Hi, I am Joby from Power Link. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഏതൊരു പോളിസി എടുക്കുമ്പോഴും, ഇപ്പോൾ മിക്ക കമ്പനിയുടെ പോളിസി എടുക്കുമ്പോൾ Health Checkup, അതായത് ഫ്രീ Health Checkup എന്ന ഒരു ഓപ്ഷൻ നമുക്ക് ഫ്രീ ആയി ലഭിക്കാറുണ്ട്. അതായത് നമ്മൾ എല്ലാ വർഷവും ഒരു ഫ്രീ Health Checkup ഇതിൽ കൂടി കിട്ടുമെന്നാണ് എല്ലാ കമ്പനികളുടെയും മിക്ക പോളിസികളും ഇപ്പം നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടായിരിക്കും ഓരോ ഓരോരുത്തർ പോളിസി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ചിന്ത എന്താ, നമുക്ക് എല്ലാ വർഷവും പോയി നമുക്ക് ഫ്രീ ആയി Health Checkup ചെയ്യാം എന്നുള്ള ചിന്തയെ കൂടിയായിരിക്കും നമ്മൾ പോളിസി എടുക്കുന്നത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു വർഷവും രണ്ടാമത്തെ വർഷമൊക്കെ പോയി അവർ പോയി Health Checkup ചെയ്യും. പക്ഷേ Health Checkup കഴിഞ്ഞിട്ട് വരുമ്പോൾ അവർക്ക് മിക്കവാറും ബില്ല് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അവർ റീഇംബേഴ്സ്മെൻറ്റ് കൊടുത്താലും അതിനുള്ള പേയ്മെൻറ്റ് അവർക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ അവർ വന്ന് മിക്കവരും വന്ന് ചോദിക്കും, ഉത്കണ്ഠയോടെ വന്ന് ചോദിക്കും, നമ്മൾ ഹെൽത്ത് ചെക്കപ്പ് പോളിസി എടുത്തപ്പോൾ ഫ്രീ Health Checkup എന്ന് പറഞ്ഞതാണ് നമുക്ക് പോളിസി കിട്ടിയത്, എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമ്മൾ വീണ്ടും ബില്ല് അടയ്ക്കേണ്ടി വന്നു. പിന്നെ എന്തിനാണ് ഈ Health Checkup എന്ന ഓപ്ഷൻ വെച്ചിരിക്കുന്നത് എന്ന് പലരും ചിന്തിക്കുകയും പലരും പലരും അവരുടെ ഏജൻ്റ് അടുത്ത് പോയി ചോദിക്കാറുണ്ട്. ആ ഉത്തരങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടി ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഏത് പോളിസി എടുത്താലും, അതായത് ഫ്രീ ചെക്കപ്പ് എന്ന് പറയണല്ലോ, അതിപ്പോൾ ഒരു ഫാമിലി പോളിസി ആയിരിക്കും എടുക്കുന്നത്. അത് എല്ലാവർക്കും കിട്ടുമോ? അത് ആദ്യം അറിഞ്ഞിരിക്കണം. അത് എല്ലാ കമ്പനിയുടെയും പോളിസിയിൽ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അത് ഓരോ പോളിസിയുടെ ടേംസ് പോലെ ഇരിക്കും. അതായത് ചില പോളിസി എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ അതിൽ ഒരാൾക്കായിരിക്കും ഒരു വർഷം കിട്ടുന്നത്. എന്നാൽ ചില പോളിസിയിൽ ഈ അഞ്ച് പേർക്കും കൂടെ ഒരുമിച്ച് ചെയ്യാം. അത് ആദ്യം ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുമ്പം ഈ പറഞ്ഞ പോലെ ഓരോ പോളിസിക്കും ഓരോ വേരിയൻ്റ് ഉണ്ട്. അതായത് ഇന്ന പോളിസിക്ക് ഇത്ര രൂപ, അതായത് ആയിരത്തഞ്ഞൂറ് രൂപ. അടുത്ത വേറൊരു പോളിസി ആണെങ്കിൽ ചില എല്ലാവരും ഇപ്പം ഞാൻ എടുത്ത പോളിസിക്ക് ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ, വേറൊരാളെടുത്ത പോളിസിക്ക് അത് അയ്യായിരം രൂപയായിരിക്കും. അത് ഒരു കമ്പനിയുടെ പോളിസി നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഒരു കമ്പനിക്ക് പല വേരിയൻറ്റുകളുണ്ട്. ക്ലാസിക്ക്, അതായത് നമ്മൾ നോർമലായി പറഞ്ഞാൽ പ്രീമിയം, നോർമൽ, കൂടിയതും കുറഞ്ഞും, അത് നമ്മൾ പ്രീമിയം അടയ്ക്കുന്ന തുക പോലെയായിരിക്കും നമുക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. അപ്പോൾ നമ്മളൊരു നോർമൽ പോളിസി എടുത്തതിന് ശേഷം ഒരു ഹൈ എൻഡ് ഒരു വലിയൊരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഹെൽത്ത് ചെക്കപ്പുകൾ നമ്മൾ ഇഷ്ടത്തിന് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരിക്കലും ലഭിക്കില്ല. അതാണ് ഈ ഹെൽത്ത് ചെക്കപ്പിൻ്റെ റിജക്ഷൻ ചെയ്യണമെന്നുള്ള ആദ്യത്തെ തുടക്കം തന്നെ അതാണ്. അതായത് നമ്മൾ ഇരിക്കുന്ന പോളിസി നോർമൽ പോളിസി ആയിരിക്കും, അതിൽ ചിലപ്പോൾ ഒരു ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ ആയിരിക്കും നമുക്ക് ഫ്രീ Health Checkup എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനി തരുന്നത്. അപ്പോൾ പക്ഷേ നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ നമ്മളെ മൈൻഡിലിരിക്കുന്ന ചിന്തയെന്ന് വെച്ചാൽ ഈ പോളിസി എടുത്ത് ഇനി നമുക്ക് എല്ലാ വർഷവും പോയി Health Checkup നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം എന്നുള്ള ചിന്തയായിരിക്കും. അപ്പോൾ നമ്മളൊരു ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി നമ്മൾ നമ്മളെ ബോഡി ഫുൾ Health Checkup ചെയ്യും. അവസാനം അവർ നോക്കുമ്പോൾ നമ്മളെ ഇതിൽ വാല്യൂവിലല്ലായിരിക്കും, അവർ റിജക്റ്റ് ചെയ്യും. അല്ലെങ്കിൽ അവിടെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ റീഇംബേഴ്സ്മെൻറ്റ് കൊടുക്കും, അപ്പോഴും നമുക്ക് റിജക്റ്റ് ചെയ്യും. അതാണ് നമുക്ക് ഫസ്റ്റ് ക്ലെയിം റിജക്ഷൻ ചെയ്യാനുള്ള മെയിൻ കാരണം. ഫസ്റ്റ് കാര്യം ഇതാണ്. നമുക്ക് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. അതായത് ഈ Health Checkup എന്ന് പറയുന്നത് നമുക്ക് ഫ്രീ ആണ്. ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇല്ലാത്ത അസുഖങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനല്ല, നമ്മളെ ബോഡിയിലെ മൊത്തത്തിലൊരു Health Checkup എല്ലാ വർഷവും നമുക്ക് നോർമലായുള്ളൊരു ഹെൽത്ത് ചെക്കപ്പാണ്. അല്ലാതെ നമ്മ എനിക്കിപ്പം ഇന്ന അസുഖം ഉണ്ടെന്ന് നമുക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്, ആ അസുഖത്തിൻ്റെ പോയി ഇപ്പം എനിക്ക് ഈ മാസം എൻ്റെ എന്തെങ്കിലും ഒരു ഹെർണിയയുടെ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ കല്ലിൻ്റെ അസുഖമുണ്ട്, വേറെ എന്തെങ്കിലും ഒരു അസുഖം നമുക്ക് ഇപ്പോൾ മുട്ടിൻ്റെ തേയ്മാനമുണ്ട്, അതിൻ്റെ എന്തെങ്കിലും എക്സ്റേ എടുക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ടെസ്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറയുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കാനിങ് ചെയ്യണമെന്ന് ഡോക്ടർ പറയുകയാണ്. അപ്പം നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന കാര്യം എന്താ? ആ നമുക്കൊരു മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ട്, അതിലെല്ലാ വർഷവും ഹെൽത്ത് ഇൻഷുറൻസ് Health Checkup ഉണ്ടല്ലോ, അപ്പം നമുക്ക് ഇതിൽ പോയി അങ്ങ് ചെയ്യാം എന്നും പറഞ്ഞ് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് ആ വർഷത്തെ മെഡിക്കൽ ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ പറയുകയാണ് എനിക്ക് ഇന്ന ചെക്ക് ചെയ്യണമെന്ന്. പക്ഷേ ഒരിക്കലും ഇതൊരു രോഗനിർണയ ചെക്കപ്പല്ല. അത് ഒരു കമ്പനിയും തരുന്നില്ല. രോഗം നിർണ്ണയിക്കാനല്ല തരുന്നത്, നമ്മളെ ബോഡി അല്ലാതെ നോർമൽ ഒരു ചെക്കപ്പ്, ഫ്രീ ചെക്കപ്പിന് വേണ്ടി മാത്രം തരുന്ന ഒരു ആനുകൂല്യമാണ് ഈ ഹെൽത്ത് ചെക്കപ്പിനുള്ള ഈ പോളിസി എടുക്കുമ്പോഴുള്ള ഫ്രീ ചെക്കപ്പ്. അത് പക്ഷേ പലവർക്കും അറിയത്തില്ല. മിക്ക ആൾക്കാരും ചെന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഏതാണ് ചെക്കപ്പ് അതാണ് അവർ നടത്തുന്നത്. അത് ഒരിക്കലും കിട്ടത്തില്ല. ഒരു കമ്പനിയുടെയും മെഡിക്കൽ ഹെൽ ഫ്രീ ഹെൽത്ത് ചെക്കപ്പിൽ ഈ ആനുകൂല്യം നമുക്ക് ലഭിക്കില്ല. അത് ഒരുപാട് പേർക്ക് അറിയില്ല. ഇതാണ് രണ്ടാമത്തെ കാര്യം, റിജക്ഷൻ ചെയ്യാനുള്ള കാര്യം. അപ്പോൾ ഈ പോളിസിയും കൊണ്ടുപോയി ചെയ്തിട്ട് Health Checkup ചെയ്തിട്ട് കിട്ടുന്നില്ലെന്ന് പറയുന്നുള്ള മെയിൻ കാരണം രണ്ടാമത്തെ പോയിന്റ് ഇതാണ്. അടുത്ത പോയിന്റ് നമുക്ക് ഏതാണെന്ന് നോക്കാം. Health Checkup റിജക്ഷൻ ചെയ്യാനുള്ള കാര്യം, നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ ആദ്യമേ നമ്മൾ അന്വേഷിക്കണം, ഇത് നെറ്റ്വർക്ക് ഹോസ്പിറ്റലാണോ. ചിലപ്പോൾ നമ്മൾ ഒരു കമ്പനിയുടെ നെറ്റ്വർക്ക് ആ ഹോസ്പിറ്റലിൽ കാണും, പക്ഷേ ഈ free health checkup networking cashless ആവുന്നൊന്നും ഇല്ല. അതുകൊണ്ട് ആദ്യമേ നമ്മളത് അന്വേഷിക്കണം. അത് അന്വേഷിക്കാതെ നമ്മൾ പോയി Health Checkup ചെയ്തിട്ട് ചിലപ്പോൾ നമ്മളെ പോളിസി കൊടുക്കുമ്പോൾ അവർ പറയും ഇവിടെ ക്യാഷ്ലെസ് കിട്ടില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ ചോദിക്കണം ഇന്ന ഹോസ്പിറ്റലിൽ ഇതുണ്ടോ ഇല്ലേന്ന്. അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റ്വർക്കിങ്ങിൻ്റെ ഏത് കമ്പനിയാണ് എടുത്തിരിക്കുന്നത് അവർ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏജൻ്റ് അടുത്ത് ചോദിച്ച് ആ ഹോസ്പിറ്റലിൽ ഉണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമേ ആ ഹോസ്പിറ്റലിൽ പോവുള്ളൂ പോകാവുള്ളൂ. അല്ലെങ്കിൽ അവർ റീഇംബേഴ്സ്മെൻറ്റിലേക്ക് തള്ളിവിടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഓരോ ഹോസ്പിറ്റലുകളും റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യുമ്പോൾ ടി പി എ എന്നുള്ള ഓപ്ഷൻ ഓരോ ഹോസ്പിറ്റലുകളും ഈ ഇൻഷുറൻസ് കമ്പനികളുമായി കോൺടാക്റ്റ് ചെയ്തിരിക്കും. അതിൽ ഈ ഫ്രീ Health Checkup എന്ന ഓപ്ഷൻ ഈ ഹോസ്പിറ്റലുകാരായി ടൈപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ റീഇംബേഴ്സ്മെൻറ്റിന് നമുക്ക് തരത്തുള്ളൂ. അതൊരു വലിയൊരു കാര്യമാണ്. അല്ലെങ്കിൽ അവർ അതിനുള്ള സൈനും ഇതൊന്നും ചെയ്ത് തരത്തില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ചെല്ലുമ്പോഴേ അവരുടെ അടുത്ത് ചോദിക്കുക, ക്യാഷ്ലെസ് ഉണ്ടോ, ഇനി ക്യാഷ്ലെസ് ഇല്ലെങ്കിൽ നമുക്ക് റീഇംബേഴ്സ്മെൻ്റ് ആക്കി തരുമോ, അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ ഒരിക്കലും ആ ഹോസ്പിറ്റൽ ഈ Health Checkup ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയി കിട്ടത്തുമില്ല, റീഇംബേഴ്സ്മെൻ്റ് ആയി ക്യാഷ് കിട്ടത്തുമില്ല. അത് ഓർത്തിരിക്കുക. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ പറഞ്ഞായിരുന്നു മിക്ക പോളിസികളിലും ഇപ്പോൾ അഞ്ച് പേരടങ്ങുന്നവർക്ക് ഇപ്പോൾ ഒരു പാക്കേജ് ആയിരിക്കും ലഭിക്കുക. അതായത് ഒരു പോളിസി എടുക്കുമ്പോൾ അതിൽ പറഞ്ഞിരിക്കും അയ്യായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഹെൽത്ത് ചെക്കപ്പിന് ലഭിക്കുന്നതെന്ന്. എന്നാൽ ഇതിൻ്റെ അകത്ത് ചെറുതായി മെൻഷൻ ചെയ്തിരിക്കും ഇതിൽ ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ഒരു വർഷത്തിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടെയാണ് അയ്യായിരം രൂപയാണ്. അത് വ്യക്തമാക്കി നമ്മൾ എടുക്കുന്ന ഓരോ പോളിസിയിലെയും ടേം ആൻഡ് കണ്ടീഷൻ നോക്കി വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. മിക്കവാറും എല്ലാവർക്കും കൂടെയാണ് അയ്യായിരം രൂപ, അഞ്ച് പേർക്കും കൂടെ ആയിരിക്കും അയ്യായിരം രൂപ കൊടുത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ ഒരാൾ ചെന്നിട്ട് നാലായിരം രൂപയുടെ ബില്ലിൻ്റെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതിൽ ആയിരം രൂപയെന്ന് മാത്രമേ കിട്ടാനുള്ള ഓപ്ഷൻ നമുക്ക് കാണുള്ളൂ. ബാക്കി നമ്മൾ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും. അതും നമ്മൾ ചിലപ്പോൾ ചതിക്കപ്പെടാറുണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ മി പോളിസി എടുക്കുമ്പോൾ മാക്സിമം നിങ്ങളുടെ ടേം ആൻഡ് കണ്ടീഷൻ ഇതിൽ വായിച്ച് ഓരോരുത്തർക്കും ഓരോ പോളിസി ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കിയിട്ട് വേണം ഹോസ്പിറ്റലിൽ പോവാം. നമുക്ക് പോയി കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടും, ഇന്ന അസുഖത്തിനൊക്കെ നമുക്ക് ഇതിൽ നോക്കാം, ഇത് നമുക്ക് ലഭിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഹെൽത്ത് ചെക്കപ്പിന് പോകാൻ വേണ്ടി. അടുത്ത ഏതാണെന്ന് നമുക്ക് നോക്കാം. തന്നെ ഓരോ പോളിസിക്കും ഹെൽത്ത് ചെക്കപ്പിന് ഇത്ര രൂപ വെച്ച് തരുന്നുണ്ടെങ്കിലും ഒരു അസുഖത്തിന് നമ്മളിപ്പോൾ ഈ വർഷം നമ്മൾ ഇന്ന അസുഖത്തിന് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മൂന്ന് വർഷത്തേക്ക് ആ ഇന്ന അസുഖത്തിന് നമുക്ക് വീണ്ടും റീചെക്ക് ചെയ്യാൻ കിട്ടത്തില്ല. അത് ചില പോളിസികൾക്ക് അങ്ങനെ വരുന്നുണ്ട്. അതും നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോകാൻ ചാൻസ് ഉണ്ട്. ചില പോളിസികളിൽ ഇപ്പോൾ അയ്യായിരം രൂപ എന്ന് പറഞ്ഞല്ലോ, അയ്യായിരം രൂപ തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചിന്തിക്കും അയ്യായിരം രൂപ നമുക്ക് പോളിസിയിൽ നമുക്ക് ഒരു വർഷത്തേക്കുണ്ടല്ലോ, അപ്പം നമുക്കിഷ്ടമുള്ള പോളിസി ഇന്ന ടെസ്റ്റ് ഇത് മൊത്തം അങ്ങ് ചെയ്താക്കാൻ നമ്മൾ അങ്ങനെ പറയുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാനും പറ്റില്ല. ചില പോളിസികളിൽ ഇന്ന ടെസ്റ്റ് ചെയ്യാൻ ഇത്ര രൂപ, ഇന്ന ടെസ്റ്റ് ചെയ്യാൻ ഇത്ര രൂപ, ഇന്ന ടെസ്റ്റ് ചെയ്യാൻ ഇത്ര രൂപ എന്നുള്ള കണ്ടീഷൻ അവർ ആദ്യമേ തന്നിരിക്കും. അത് പക്ഷേ നമ്മൾ നോക്കുന്നില്ലല്ലോ, നമ്മൾ കണ്ടീഷൻ ഒന്നും വായിക്കാതായിരിക്കും പോകുന്നത്. പക്ഷേ ആ കണ്ടീഷൻ അതിൻ്റെ അകത്ത് എഴുതിയിരിക്കും, ഓരോ ടെസ്റ്റിനും ഇത്ര രൂപ വരെ മാക്സിമം അവർ കമ്പനി നമുക്ക് തരികയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അത് നോക്കാതെ നമ്മൾ പോയി കഴിഞ്ഞാലും കൂടുതൽ എമൗണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെയും ഈ Health Checkup നമുക്ക് റിജക്ഷനിലോട്ട് മാറാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ഹെൽത്ത് ചെക്കപ്പിന് വേണ്ടി മിക്കവാറും എല്ലാവരും പോകുന്നൊരു ഹോസ്പിറ്റലിലോട്ടായിരിക്കും, ലാബുകളിലോട്ട് കൂടുതൽ പേരും പോവാറില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ആദ്യമേ നമ്മളൊരു ഡോക്ടറെയാണ് കാണുന്നത്, കൺസെഷൻ ഫീസ്. അപ്പോൾ ഡോക്ടറിനെ കാണുന്ന ഫീസ് ചിലപ്പോൾ ഇതിൽ മിക്കവാറും ഉൾപ്പെടുത്തത്തില്ല, അത് നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണം.
അതുപോലെ ഇപ്പോൾ കമ്പനി പറയാണ് ഒരു ബ്ലഡ് ടെസ്റ്റ്, ഇന്ന ബ്ലഡ് ടെസ്റ്റ് മാത്രമായിരിക്കും കമ്പനി നമുക്ക് ഫ്രീ ആയി തരുന്നത്. ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റുകൾ ഒരുപാടുണ്ട്, അതിൽ ഇന്ന രണ്ടാ മൂന്നോ പോ ഇതായിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഡോക്ടർ പറയും നിങ്ങൾക്ക് ഇന്ന അസുഖം ഉള്ളതുകൊണ്ട് ഈ ബ്ലഡ് ടെസ്റ്റും കൂടെ കൂടെ ഇത്രയും ടെസ്റ്റ് കൂടെ ഇപ്പോൾ മൂന്നെണ്ണമാണ് കമ്പനി നമുക്ക് ഫ്രീ ആയി കിട്ടുന്നെങ്കിൽ ഡോക്ടർ പറയും ഒരു അഞ്ചാറെണ്ണം കൂടെ അവരും കൂടെ എഴുതി തരും. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്രീ ഉള്ള ആ മൂന്ന് ദിനത്തിന് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. എക്സാമ്പിൾ ഇപ്പോൾ നമുക്ക് എണ്ണായിരം രൂപ ആവുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ ആയിരം രൂപ ആവുകയുള്ളൂ. കമ്പനി അലോഡ് ചെയ്തിരിക്കുന്ന ടെസ്റ്റ് ഏതാണെന്ന് ഓരോ പോളിസിയിലും ഓരോന്നായിരിക്കും. അത് ചിലപ്പോൾ ആയിരം രൂപയ്ക്കേ കാണുള്ളൂ, ബാക്കി ഏഴായിരം രൂപ നമ്മൾ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് അതും നിങ്ങൾ ശ്രദ്ധിച്ച് വേണം പോകാൻ. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ഏതാണ് ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഹോസ്പിറ്റലിൽ പോകാൻ. അതുപോലെ തന്നെ വേറൊരു ഇതാണ് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയി അവിടെ ക്യാഷ്ലെസ് കിട്ടിയില്ല, അപ്പോൾ റീഇംബേഴ്സ്മെൻ്റ് ആണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ലാബിലാണ് പോകുന്നത്, അവിടെ റീഇംബേഴ്സ്മെൻ്റ് ആണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്ത ടെസ്റ്റ് കറക്റ്റ് അതിൽ സാധാരണ ആ ടെസ്റ്റിൽ മാത്രമേ ഡോക്ടർ സൈൻ ചെയ്ത് വെച്ചിരിക്കുകയുള്ളൂ. എന്നാൽ അത് മാത്രം പോരാ, ആ ടെസ്റ്റ് കുറിക്കുന്ന ഡോക്ടർ ആരാണ് കുറിച്ചത് ആ ഡോക്ടറുടെ സീൽ വേണം, അതിൻ്റെ ബില്ല് ആ ഹോസ്പിറ്റലിൻ്റെ ബില്ലിലും എല്ലാത്തിലും ഡോക്ടർ ഒപ്പിടുകയും വേണം, ആ ഹോസ്പിറ്റലിൻ്റെ സീലും കഴിച്ച് വെക്കണം. ഡോക്ടർ നിങ്ങൾ റിജക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് വ്യക്തമാക്കി വേണം നിങ്ങൾ റീഇംബേഴ്സ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഡോക്യുമെൻറ്റേഷൻ കറക്റ്റാണോ എന്ന് നിങ്ങൾ പരമാവധി സൂക്ഷിച്ച് വേണം ചെയ്യാൻ. നിങ്ങൾക്കത് നോക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങളെ ഏജൻറ്റിനെ കൊടുത്ത് അത് സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളത് സമയാൻ പാടുള്ളൂ. ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളെല്ലാവരും ഹോസ്പിറ്റലെല്ലാം ഓൺലൈൻ വഴിയായിരിക്കും വിളിച്ച് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ വിളിച്ച് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഓൺലൈൻ വഴി ചോദിക്കുമ്പോൾ ഇന്ന ഇൻഷുറൻസ് അവിടെ എടുക്കുമെന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ആ ഹോസ്പിറ്റലുകാർ പറയും മിക്കവാറും എടുക്കുമെന്നാണ് പറയുന്നത്. ഈ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ എടുത്ത് ചോദിക്കണം, ഓൺലൈൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു പോളിസിയുണ്ട്, അതിൻ്റെ ഫ്രീ Health Checkup ചെയ്യാനാണ്, അത് അവിടെ അലൗഡ് ആണോ എന്ന് ചോദിക്കണം. അപ്പോൾ അവർ ഓക്കെ ആണെന്ന് പറയുവാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇനി അഥവാ അല്ല അവർ പറയുവാണെങ്കിൽ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് പറയുവാണെങ്കിൽ ഡോക്ടറുടെ സൈന്, റിപ്പോർട്ടിലെ സൈന്, ബില്ലിലെ സൈന് അതെല്ലാം ചെയ്ത് തരുമോ എന്ന് വ്യക്തമാക്കി ചോദിച്ചതിന് ശേഷം മാത്രമേ ഓൺലൈനിൽ ബുക്ക് ചെയ്യാവുള്ളൂ. ആ ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്ന ഫ്രീ ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അത് മാത്രം പറയുക. ബാക്കി എത്ര രൂപ ആവുന്നു, എക്സ്ട്രാ ആവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. ഇത് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിജക്ഷൻ എന്ന വാക്ക് നിങ്ങളുടെ മനസ്സിനെ ഫീൽ ചെയ്യത്തില്ല. അതായത് നിങ്ങൾക്കും അറിയാം എനിക്ക് ഇത്ര രൂപ കിട്ടുള്ളൂ, കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും, അല്ലെങ്കിൽ അത് വേണ്ട, അത് നമ്മൾ ഫ്രീ ആയി ചിലരൊക്കെ മനസ്സിൽ ചിന്ത നമുക്ക് ഇത്ര ഫ്രീ ആയി കിട്ടുന്നില്ല, ഈ ടെസ്റ്റുകളെല്ലാം ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങ് നമുക്ക് ഏതൊക്കെ ഫ്രീ ആയി കിട്ടുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് മാത്രം കൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകില്ല, അതിൻ്റെ മാത്രമേ അപ്രൂവ് ആവുകയും ചെയ്യും, അതിൻ്റെ പേയ്മെൻറ്റ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് വേണം ഒരു ഹെൽത്ത് ചെക്കപ്പിന് പോകാൻ വേണ്ടി.
തന്നെ ചില ലോ കോസ്റ്റ് പ്രീമിയങ്ങളുണ്ട്, അതായത് നമ്മൾ ആരോഗ്യ സഞ്ജീവനി അതുപോലെയുള്ള പോളിസികൾക്കൊന്നും Health Checkup പാക്കേജ് ലഭിക്കുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാധാരണ എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്ന് ഒരാൾ എടുത്തിട്ടുണ്ടാകുമ്പോൾ മറ്റാൾ പറഞ്ഞ് ഞാനും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്ന്. ഏത് പ്ലാനെന്ന് പോലും അവർക്കറിയത്തില്ല. അവർ ആ പ്ലാനും കൊണ്ടുപോയി വേണമെങ്കിൽ Health Checkup ചെയ്യും. അങ്ങനത്തെ ഒരുപാട് കേസുകളുണ്ട്. എന്നിട്ട് പറയും എനിക്ക് Health Checkup കിട്ടിയില്ല എന്നും പറഞ്ഞ് പരാതിയുമായി വരുന്നുണ്ട്. അതുകൊണ്ട് അവർ ഏത് പ്ലാനാണ് എടുത്തത്, ഈ കുറഞ്ഞ പ്രീമിയത്തിലുള്ളതിനൊന്നും Health Checkup ഇല്ല എന്ന് ഉണ്ടെങ്കിൽ അതും കൊണ്ട് ഒരിക്കലും പോവാൻ പാടില്ല. അത് എപ്പോഴും ഓർത്തുകൊണ്ട് ഇരിക്കണം. ഗ്രൂപ്പ് ഇൻഷുറൻസ് ഈ കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന ഇൻഷുറൻസ് അതിലൊന്നും ഈ Health Checkup മിക്കവാറും കാണത്തില്ല. അതും കൂടെ നിങ്ങൾ നോക്കിക്കോണം. അതിലൊന്നും ഈ health checkup free health checkup എന്ന ഓപ്ഷൻ കാണത്തില്ല. അതുകൊണ്ട് പോയാലും ചിലപ്പോൾ കിട്ടത്തില്ല. അത് റിജക്ഷൻ നിങ്ങൾ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും. തന്നെ പോർട്ടബിലിറ്റി ചെയ്ത് നമ്മളൊരു വേറൊരു പോളിസിയിലായിരിക്കും നിൽക്കുന്നത്, അതിൽ ചിലപ്പോൾ Health Checkup ഒന്നും കാണത്തില്ല. ഒരു അഞ്ച് വർഷം കൊണ്ട് നിൽക്കുകയായിരിക്കും. നമ്മൾ വേറൊരു നല്ലൊരു പോളിസിയിലോട്ട് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചില പോളിസികൾക്ക് ആദ്യത്തെ വർഷം ഈ Health Checkup എന്ന ഓപ്ഷൻ കാണത്തില്ല. അതിനെല്ലാം രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡ് കാണും. നമ്മൾ പുതിയൊരു പോളിസി എടുത്തതിന് ശേഷം അതിൽ ഫ്രീ Health Checkup ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതും കൊണ്ട് പോയാലും ചിലപ്പോൾ ആദ്യത്തെ ഒരു വർഷം നമുക്ക് കിട്ടത്തില്ല. അതും നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അതും കൊണ്ട് പോവാളൂ, അല്ലെങ്കിൽ റിജക്ഷൻ വന്നിരിക്കും. ഈ Health Checkup എന്നുള്ളത് മിക്ക കമ്പനിക്കാരും ഫ്രീ ആയി തരുന്നുണ്ടെങ്കിലും അതിലെ നിബന്ധനയിൽ മിക്ക പോളിസിയിലും എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഈ Health Checkup കൊടുക്കത്തില്ല. അത് നമ്മൾ എടുക്കുമ്പോൾ അറിയത്തില്ല. അതിൻ്റെ ടേം ആൻഡ് കണ്ടീഷനിൽ അവർ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് ചില പോളിസികൾ. അതും നിങ്ങൾ നോക്കി മനസ്സിലാക്കണം. ചിലവർ എഴുപത് വയസ്സ് കഴിഞ്ഞാലും Health Checkup കിട്ടുമെന്ന് മുന്നോട്ട് പോയിട്ട് അപ്രൂവ് ആവാതെ വീണ് റിജക്ഷൻ വരുമ്പോഴായിരിക്കും അവരറിയുന്നത് നമുക്ക് ഇത് ഈ പോളിസിയിൽ ലഭിക്കുന്നില്ല എന്ന്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞാൽ ഈ Health Checkup എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഒരു ഒരു പോളിസി എടുക്കുമ്പോൾ കമ്പനി നിങ്ങൾക്ക് ഫ്രീ ആയി തരുന്ന ഒരു ഓപ്ഷനാണ്. അത് എല്ലാ കമ്പനിക്കാരും ഒരു സെയിൽസ് പ്രൊമോഷൻ്റെ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു Health Checkup ഉണ്ടെന്ന് മുന്നോട്ട് നമ്മൾ പോളിസി ചാടിക്കേടി എടുക്കുന്നില്ല. പോളിസി എന്നത് നമ്മളെ സ്വത്തിനും നമ്മളെ ജീവനും ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. അത് എപ്പോഴും ഏറ്റവും ഗുണമുള്ള കാര്യമാണ്. അല്ലാതെ ഫ്രീ ആയി കിട്ടുന്ന Health Checkup ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പോളിസി എടുത്തിട്ട് നമ്മളെ പറ്റിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതിൽ അർത്ഥമില്ല. ഇതൊരു കമ്പനി നിങ്ങൾക്കൊരു എക്സ്ട്രാ ഒരു ഫ്രീ ആയി തരുന്ന ഒരു ഓപ്ഷൻ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു Health Checkup കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ ആക്ഷേപിക്കുന്നത് ശരിയല്ല. അത് ഇത്രയും കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും റിജക്ഷൻ വരത്തില്ല. ഏത് ഈ ഹെൽത്ത് ചെക്കപ്പിന്. അത് നിങ്ങൾ കറക്റ്റ് നോക്കി മാക്സിമം നിങ്ങൾ ഒരു ഹെൽത്ത് ചെക്കപ്പിന് പോകുമ്പോൾ നിങ്ങളുടെ ഏജൻറ്റിനെ വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാക്കുക. അതായത് നിങ്ങൾ എടുത്തിരിക്കുന്ന പ്ലാൻ ഏതാണോ അതിലെ ടേം ആൻഡ് കണ്ടീഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരുമോ, അതിൻ്റെ ബ്രൗഷർ നോക്കുക, അതിലെല്ലാം വ്യക്തമാക്കി സർക്കുലറായി കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഏതൊക്കെ അസുഖം കിട്ടും എല്ലാം വ്യക്തമാക്കിയതിന് ശേഷം പോവുക. അപ്പം നിങ്ങൾക്ക് ഈ റിജക്ഷനും ഈ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടു എന്ന് ഒരിക്കലും നിങ്ങൾക്ക് പരാതിയായി വരത്തില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ലൈക്കുമാണ് നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാൻ ഒരു പ്രചോദനമാകുന്നത്. Okay, thank you.
നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നോക്കുകയാണോ? എങ്കിൽ ഞങ്ങൾ കൂടെയുണ്ട്. പോളിസി എടുക്കുമ്പോൾ തന്നെ മെഡിക്കൽ കൗൺസിലൂടെ മാത്രമേ പോളിസി ഇഷ്യൂ ചെയ്യുകയുള്ളൂ. പോളിസി എടുത്ത ശേഷം എല്ലാ മാസവും പുതിയ അപ്ഡേഷൻസ് തന്നുകൊണ്ടിരിക്കും. ക്ലൈം സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ടീം നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും.